Bigg Boss Malayalam season സെവൻ്റെ പുതിയ പ്രൊമോ വീഡിയോ പ്രേക്ഷകർക്കെല്ലാം ഷോക്കിംഗ് ആണ്. എഴുപത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ വീണ്ടും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരുന്നു. അതിൽ ആദില പുറത്താവുന്നതായിട്ടാണ് പ്രൊമോ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഏറ്റവും മോശം പ്രകടനത്തിൻ്റെ പേരിൽ വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലാത്തവരുടെ പേരുകൾ ഹൗസ് മേറ്റ്സ് തന്നെ നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. അതിൽ ഏറ്റവും അധികം വോട്ട് കിട്ടിയ ആദില പുറത്താവുന്നു. ഇതുവരെ ബിഗ് ബോസ് ഷോയിൽ ചേട്ടനും സഹോദരിമാരുമായി നിന്നിരുന്ന ആദിലയും ഷാനവാസും പരസ്പരം നോമിനേറ്റ് ചെയ്യുന്നത് കാണാം. ആദിലയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം പ്രധാന കവാടം തുറക്കപ്പെടുമ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദില ഇറങ്ങവേ കൈ കൊടുത്തിട്ട് അത് സ്വീകരിക്കാൻ പോലും ഷാനവാസ് തയ്യാറാവുന്നില്ല. നൂറ വളരെയധികം ഇമോഷണലായി കരയുന്നതും പ്രൊമോ വീഡിയോയിൽ കാണാം. അതേസമയം ഇത് ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണികളിൽ ഒന്നായിരിക്കാം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. കാരണം ഈ സീസണിൽ നേരത്തെയും മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരുന്നു. അതിൽ പുറത്തായ ഒനിയൽ സാബുവും ശാരിക കെവിയും ഒരു ദിവസത്തിന് ശേഷം മടങ്ങിയെത്തുകയും ചെയ്തു. ബിഗ് ബോസിൽ ആര് തുടരണം എന്നത് പ്രേക്ഷകരുടെ തീരുമാനമാണെന്നിരിക്കെ ഹൗസിന് അകത്തുള്ളവർക്ക് ആ തീരുമാനം എടുക്കാനുള്ള അവകാശമില്ലാത്ത സാഹചര്യത്തിൽ ഇതെങ്ങനെ സാധ്യമാവും എന്നാണ് പലരുടെയും ചോദ്യം. പ്രധാന കവാടം തുറക്കപ്പെടുന്നുണ്ടായിരിക്കാം, പക്ഷെ തുറക്കുമ്പോൾ അകത്തേക്ക് ആരെങ്കിലും സർപ്രൈസായി വന്നേക്കാം, അതുമല്ലെങ്കിൽ ആദിലയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയേക്കാം എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ അനുമാനം. എന്തൊക്കെയാണെങ്കിലും എന്താണ് ആദിലയുടെ വിധി എന്നറിയാൻ എപ്പിസോഡ് പുറത്തു വരുന്നതുവരെ കാത്തിരിക്കുക തന്നെ വേണം.